ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യ ഇന്ത്യയിലാണ്. നോക്കുമ്പോൾ നമ്മുടെ നാട് നമ്മൾ ചെറിയ പ്രായം മുതൽ പറഞ്ഞു പഠിക്കുന്നു ഇത് മതേതര രാജ്യമാണെന്ന്. പക്ഷേ മതേതര രാജ്യമാണ് എന്ന് അന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായിട്ടില്ല. ഏറ്റവും താഴേക്കിടയിലുള്ള ഗോത്ര മത നിയമങ്ങളെ പോലും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അത്തരം മതനിയമങ്ങൾക്ക് വളരാൻ വേണ്ടുന്ന വെള്ളവും വളവും ഇട്ടുകൊടുക്കുന്ന നാടാണ് നമ്മുടെ നാട് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഈ മതത്തിൽ നിന്നും ഇതരമായ ഒരു രാജ്യത്ത് എല്ലാ മതനിയമങ്ങൾക്കും ഒരുപോലെ വാല്യൂ കൽപ്പിക്കപ്പെടുന്നുണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. അതറിയണമെങ്കിൽ എന്തുകൊണ്ടാണ് പൊതു സിവിൽ കോഡിനെ മുസ്ലിം പൗരോഹിത്യം വിമർശിക്കുന്നത്, എതിർക്കുന്നത് എന്നതാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പോ വിവാഹം, വിവാഹമോചനം, വിവാഹപ്രായം, അനന്തരാവകാശം, വഖഫ്, ട്രസ്റ്റ്, ദത്ത്, ഒട്ടനവധി വിഷയങ്ങളുണ്ട് പൊതു സിവിൽ കോഡിൽ. അപ്പോ ഈ പൊതു സിവിൽ കോഡ് കൊണ്ടുവന്നാൽ മുസ്ലിം പുരുഷന് യഥേഷ്ടം വിവാഹം കഴിക്കാൻ പറ്റില്ല. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മത്നാ വസുലാസ വറുബാഅ. ഖുർആൻ പറയുന്നതിനനുസരിച്ച് നാല് വിവാഹം കഴിക്കാൻ ഇവർക്ക് പറ്റില്ല. ഒരേ ഒരു ഇന്ത്യ, വിവിധ മത നിയമങ്ങൾ. ഒരൊറ്റ നിയമം എന്നൊക്കെ പറയണത് പണ്ടായിരുന്നു, നമുക്ക് അറിവില്ലാത്ത ഒരു കാലഘട്ടത്തിൽ. ഇന്ന് എന്തുകൊണ്ടാണ് ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും വിഭിന്നമായി നിൽക്കുന്നത്? എന്താണ് ഇന്ത്യ മഹാരാജ്യം മതേതര രാജ്യമായിട്ട് പോലും മതത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള ആചാരങ്ങൾക്ക് വരെ എന്തുകൊണ്ടാണ് പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന, അന്ധവിശ്വാസങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ഒരു നാടായി എന്തുകൊണ്ടാണ് നമ്മുടെ മതേതര രാജ്യം മാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോ യഥേഷ്ടം വിവാഹം കഴിക്കണം. ഇനി വിവാഹപ്രായം ഒന്ന് ആലോചിച്ചു നോക്കൂ. വിവാഹമായിരുന്നാലും വിവാഹമോചനമായിരുന്നാലും വിവാഹപ്രായമായിരുന്നാലും ഇന്ത്യയിൽ ജീവിക്കുന്ന ഹൈന്ദവർക്ക്, ക്രൈസ്തവർക്ക്, വ്യത്യസ്തമായ മതവിഭാഗങ്ങൾക്ക്, മതമില്ലാത്തവർക്കൊക്കെ ഒരേ ഒരു നിയമമാണ്. പക്ഷേ if the parties were Muslim, the rule of law shall be the Muslim personal law. ശരീഅത്ത്. മുസ്ലിങ്ങളാണ് പാർട്ടിയെങ്കിൽ അവരുടെ നിയമം എന്താണ്? ശരീഅത്ത് നിയമമാണ്. ഏതോ കാലഘട്ടത്തിൽ ആരോ എഴുതിയ കുറച്ച് ഹനഫി മദ്ഹബ് പ്രകാരമുള്ള പുസ്തകങ്ങളെല്ലാം കൂടി കൂട്ടിയിണക്കി ഒരു മതനിയമമുണ്ടാക്കി പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻസ് ലോ എന്നതിന് പേരുമിട്ടു. ഈ മുഹമ്മദൻസ് ലോയില് എവിടെയെങ്കിലും എന്നെങ്കിലും മുസ്ലിം സ്ത്രീകൾക്ക് നീതി കിട്ടുമെന്ന് നമുക്കാർക്കെങ്കിലും ധരിക്കാൻ പറ്റുമോ? ഇപ്പോ പുതിയൊരു നിയമം, വിവാഹത്തിന് പ്രായം വേണ്ട. കാരണം എന്താ? വിവാഹത്തിന് നിങ്ങൾ എന്തിനാണ് ഒരു പ്രായം നിശ്ചയിക്കുന്നത്? നമ്മുടെ മാതൃക ലഖദ് കാന ലക്കും ഫീ ഉസ്വത്തുൻ ഹസന മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് നബി ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകാ പുരുഷോത്തമനായതുകൊണ്ട് ആ പ്രവാചകൻ കാണിച്ചു തന്ന നിയമം അൻപത്തിമൂന്ന് വയസ്സിൽ അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമുള്ള ആയിഷയെ വിവാഹം കഴിച്ചു, കാണിച്ചു തന്നില്ലേ? അപ്പോൾ ആ പ്രവാചകനാണ് ലോക ജനങ്ങൾക്ക് മുഴുവനും ലോക അവസാനം വരെയുള്ള മാതൃകയെങ്കിൽ എങ്ങനെയാണ് ആ മത നിയമം മാറ്റാൻ നമുക്ക് കഴിയുന്നത്? അൻപത്തിമൂന്ന് വയസ്സുകാരൻ പോകട്ടെ ആറു വയസ്സുള്ള കുഞ്ഞിന്റെ വീട്ടിലേക്ക് വിവാഹം ആലോചിക്കാൻ, അത്ഭുതം പറയാനില്ല. ഇപ്പോ എനിക്കും മോളുണ്ട്. എന്റെ മോള് മെച്യൂർ ആയത് പത്താമത്തെ വയസ്സിലാണെങ്കിൽ മെച്യൂരിറ്റി ആണോ വിവാഹപ്രായം തീരുമാനിക്കുന്നത്? ഏ മെൻഷ്യൂർ പീരീഡ് ആണോ തീരുമാനിക്കേണ്ടത്? ഇപ്പോ നമുക്കറിയാം, നമ്മുടെ ഈ മാറി വരുന്ന ഒരു കാലഘട്ടം അനുസരിച്ചിട്ട് കുട്ടികൾ വളരെ വേഗം ഫസ്റ്റ് മെച്യൂർ ആകുന്ന കുട്ടികളാണ് എന്ന് കരുതി ഇപ്പോ ആയിഷയെ തന്നെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്, മുസ്ലിങ്ങൾ പരിചയപ്പെടുത്തുന്നത്, മുസ്ലിം പുരോഹിതന്മാർ പരിചയപ്പെടുത്തുന്നത് സ്ത്രീ എന്നാണ്. ആറു വയസ്സുള്ള കുഞ്ഞിനെ ഈ ലോകത്തെവിടെയെങ്കിലും സ്ത്രീ എന്ന് പറയുമോ? അപ്പോ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലും ടീമും പറയുന്നത് ലൈംഗികപരമായി പക്വതയാർജിച്ച ഒരു സ്ത്രീയായിരുന്നു ആയിഷ എന്നാണ്. ആറു വയസ്സുള്ള കുഞ്ഞ് അൻപത്തിമൂന്നുകാരന്റെ കാര്യങ്ങൾ നോക്കാനും ലൈംഗിക സംതൃപ്തി ഉണ്ടാക്കി കൊടുക്കാനും പോന്ന പക്വതയുണ്ട് എന്ന് പറയുന്നവരുടെ തലയ്ക്കെന്തോ പ്രശ്നമുണ്ട് എന്നേ ഞാൻ പറയൂ. ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഇസ്ലാം മത നിയമങ്ങളെ അനുധാവനം ചെയ്യാൻ അനുയായികളെ ഒന്ന് പ്രേരിപ്പിക്കണമെങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ അനിവാര്യമായേക്കാം. അപ്പോ ഈ ഈ നാട്ടിൽ ജീവിക്കുന്ന, ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവർക്കും ഒരൊറ്റ നിയമം മതി. അതാണ് ഏക സിവിൽ കോഡ് വരണം. ഒരു ഫാമിലി കോഡ് ഒന്ന് ഏകോപിപ്പിക്കട്ടെ. ക്രിമിനൽ കോഡ് ഏകോപിപ്പിച്ചപ്പോൾ നിങ്ങൾക്കൊരു അട്ടഹാസവും ഉണ്ടായിരുന്നില്ലല്ലോ. മോഷ്ടാവിന്റെ കൈ മുറിക്കണം, വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലണം, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. എന്തേ നിങ്ങൾക്കൊരു വിഷമവും തോന്നാത്തത്? അങ്ങനെയാണെങ്കിൽ ക്രിമിനൽ നിയമങ്ങളൊക്കെ പഴയതുപോലെ ഖുർആനികമായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ. ക്രിമിനൽ നിയമങ്ങൾ മാറ്റി സിവിൽ നിയമങ്ങൾ മാറ്റാനാണ് പ്രയാസമെന്ന് പറയുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ദാ വിവാഹപ്രായത്തെ സംബന്ധിച്ച് പുതിയ ഒരു നീക്കുപോക്കുണ്ടായിട്ടുണ്ട്, നമുക്കത് നോക്കാം.
കോടതിയുടെ വിധിക്കെതിരായ ഹർജിയിൽ സുപ്രീം കോടതി പതിനാറ് വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹമാകാം എന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ വിധിക്കെതിരായ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ്. ഋതുമതിയായ മുസ്ലിം പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായില്ലെങ്കിലും വിവാഹിതയാകാമെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിക്കെതിരെയാണ് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്.
ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ ഈ തീരുമാനം. വിഷയത്തിൽ ഇടപെട്ട കോടതി മുതിർന്ന അഭിഭാഷകൻ രാജശേഖർ റാവുവിനെ അമിക്കസ് ക്യൂറിയായി നിയമിച്ചിട്ടുണ്ട്. വിധിയിൽ വിവാഹപ്രായത്തെ സംബന്ധിച്ച് പറയുന്ന രണ്ട് ഖണ്ഡിക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് കമ്മീഷൻ കോടതിയെ സമീപിച്ചത്. ശൈശവ വിവാഹ നിരോധനത്തെയും പോസ്കോ നിയമത്തെയും ബാധിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇത് ഗുരുതരമായ പ്രശ്നങ്ങളാണെന്നാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചിരിക്കുന്നത്. ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം തീരുമാനിക്കുന്നത് മുസ്ലിം വ്യക്തി നിയമമാണെന്നും ഹർജിക്കാരുടെ ആശങ്കകളിൽ കോടതിക്ക് കണ്ണടയ്ക്കാൻ കഴിയില്ലെന്നും ഹർജിക്കാരുടെ തീരുമാനം നടപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പത്താൻകോട്ട് എസ് എസ് പിക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്നാൽ ഈ വിധി ഏതെങ്കിലും കോടതികൾ പിന്തുടരുന്നുണ്ടോ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്ന ചോദ്യം. ഹർജി നവംബർ ഏഴിന് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. കേസിൽ കോടതിയെ സഹായിക്കാൻ മുതിർന്ന അഭിഭാഷകൻ ആർ രാജശേഖർ റാവുവിനെ അമിക്കസ് ക്യൂറിയായി നിയമിച്ചിട്ടുണ്ട്. പതിനാറ് വയസ്സിന് മുകളിലുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാൻ അവകാശമുണ്ടെന്നായിരുന്നു പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ വിധി. ഇരുപത്തൊന്ന് വയസ്സുള്ള പുരുഷനും പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയും കുടുംബാംഗങ്ങളിൽ നിന്ന് ജീവനും സ്വാതന്ത്ര്യവും സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് വിധി പുറപ്പെടുവിച്ചത്. മുസ്ലിം വ്യക്തി നിയമം അടിസ്ഥാനമാക്കിയാണ് മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം നിശ്ചയിക്കുന്നത്. മുസ്ലിം പെൺകുട്ടികൾക്ക് പതിനാറാം വയസ്സിൽ വിവാഹം കഴിക്കാമെന്നും മുസ്ലിം വ്യക്തി നിയമത്തിലെ നിർദ്ദേശം ശരിവെച്ച് ജസ്റ്റിസ് ജസ്റ്റിസ് സിംഗ് ആയിരുന്നു വിധി പുറപ്പെടുവിച്ചത്. ഈ വിധിക്കെതിരെയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. പഞ്ചാബ് ഹരിയാന കോടതി വിധി ശൈശവ വിവാഹം തടയുന്നതിനുള്ള നിയമത്തിന്റെയും പോസ്കോ നിയമത്തിന്റെയും വ്യവസ്ഥകൾക്ക് എതിരാണെന്ന് കമ്മീഷൻ വാദിച്ചു. സ്വതന്ത്ര ഇന്ത്യയിലെ മുസ്ലിം വ്യക്തി നിയമ വ്യവസ്ഥ നാല് വ്യത്യസ്ത കാലഘട്ടങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് കടന്നുപോയതായി വിലയിരുത്താൻ സാധിക്കും. തുർക്കിയിൽ നിന്നും മധ്യേഷ്യ വഴി ഖൈബർ ചുരം താണ്ടി അധിനിവേശം നടത്തി പിന്നീട് ഡൽഹി കേന്ദ്രമാക്കി ഭരണചക്രം തിരിച്ച ഡൽഹി സുൽത്താൻമാരുടേതാണ് ആദ്യഘട്ടം. അവരിൽ നിന്നും ഭരണം പിടിച്ചെടുത്ത് ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്ത കാലഘട്ടമായിരുന്നു മുഗളന്മാരുടേത്. ബ്രിട്ടീഷ് ആധിപത്യം ഏറ്റെടുത്തപ്പോൾ നിലനിന്നിരുന്ന നിയമസംഹിത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ എത്തിയപ്പോൾ വിലയിരുത്തപ്പെടുന്ന ഘട്ടമാണ് മൂന്നാമത്തേത്. സ്വതന്ത്ര ഇന്ത്യയുടെ തുടക്കം മുതൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് വരെ എത്തി നിൽക്കുന്ന കാലഘട്ടമാണ് നാലാമത്തേത്. ഇതിനിടയിൽ ഇന്ത്യയിൽ ഇസ്ലാമിന്റെ ആഗമനത്തിന് ശേഷവും ഡൽഹി സുൽത്താനേറ്റിനു മുമ്പുള്ള ചെറിയൊരു കാലയളവ് പരാമർശത്തിനർഹമാണ്. എങ്കിലും മേൽപ്പറഞ്ഞ നാലു കാലഘട്ടമാണ് മുസ്ലിം വ്യക്തി നിയമ പ്രക്രിയയ്ക്ക് ഇന്ത്യൻ ഭൂമിക പാകപ്പെടാൻ
ഇപ്പൊ നമ്മുടെ വിഷയം ഇതൊന്നുമല്ല. ഒരേ ഒരു ഇന്ത്യ. ഈ ഇന്ത്യയിൽ മുസ്ലിം പെൺകുട്ടികൾ മാത്രം മെച്യൂർ ആകുന്നത് പത്താമത്തെ വയസ്സിൽ. ഇത് എവിടത്തെ നിയമമാണ്? ഹിന്ദു പെൺകുട്ടികൾ പത്ത് വയസ്സിൽ മെച്യൂർ ആകുന്നില്ല, ക്രൈസ്തവ പെൺകുട്ടികൾ മെച്യൂർ ആകുന്നില്ല, ഇതര മതത്തിലുള്ളവരാകുന്നില്ല, മതമില്ലാത്തവരുമാകുന്നില്ല. അപ്പോൾ ഈ ഗോത്ര നിയമങ്ങളിലെ ശൈശവ വിവാഹം തിരിച്ചു കൊണ്ടുവരാനുള്ള മുസ്ലിം പണ്ഡിതന്മാരുടെ ഒളി അജണ്ടകൾ മാത്രമാണിത് എന്ന് പ്രബുദ്ധ ഇന്ത്യക്കാർ തിരിച്ചറിയണം. പക്ഷേ മതമാണ് എതിർഭാഗത്ത് വരുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് പ്രതിഭാഗമൊന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷേ മതത്തിന്റെ മൂർച്ചയേറിയ വാളുകൾക്ക് അത്രമേൽ പ്രഹരമുണ്ടാകും അധികാര കസേരകളുടെ കാലൊടിക്കാൻ വരെ. അതുകൊണ്ട് മുത്തലാഖ് തൊലാക്കായിരുന്നാലും ബഹുഭാര്യത്വമായിരുന്നാലും ശൈശവ വിവാഹമായിരുന്നാലും വിവാഹമോചനം നേടിയ സ്ത്രീക്ക് മെയിന്റനൻസ് ലഭിക്കുന്ന നിയമമായിരുന്നാലും എല്ലാത്തിനും മതപരമായ മാനങ്ങൾ കൊണ്ടുവന്നേ മതിയാകൂ ചിലർക്ക്. കാരണം കെ എം ഷാജി പറഞ്ഞതുപോലെ മതമാണു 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 ഞങ്ങളുടെ പ്രശ്നം. നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യമോ തൊഴിലില്ലായ്മയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇവരെ ബാധിക്കുന്നില്ല. ഇവരുടെ പ്രശ്നം മതമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ മതം ഉണ്ടാക്കിയതും ഈ മതസംഹിതകൾ ഉണ്ടാക്കിയതും മത നിയമങ്ങൾ ഉണ്ടാക്കിയതും അള്ളാഹു ആണെങ്കിൽ അള്ളാഹു നമ്മുടെ മതനിയമത്തെ സംരക്ഷിക്കും എന്ന് വിചാരിക്കാതെ, എന്ന് വിശ്വസിക്കാതെ അള്ളാഹുവിനോടുള്ള വിശ്വാസം പോലും എടുത്തു കളഞ്ഞിട്ടാണ് ഇവർ മതനിയമങ്ങളെ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങുന്നത്. നല്ലത് തന്നെ. നമ്മുടെ ഇന്ത്യ മതേതര രാജ്യമാണ് എന്ന് ഇനി നമുക്കൊന്ന് കൂവി വിളിച്ചാലോ? നന്ദി.